ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ വെച്ചിട്ടുള്ള കിണ്ണത്തപ്പമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ഇതിന് വേണ്ടി 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും പാകത്തിന് ഉപ്പിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കണ്ട് 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചിക്കൻ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി 2 കപ്പ് പച്ചരി എടുത്ത് അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണിത്. ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പ് പുഴുങ്ങലരി വെള്ളത്തിലിട്ട് കുതിർത്തതാണിത്. ഇതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങയും കൂടി ചേർക്കാം. ഇതിലേക്ക് ഞാൻ 5-6 ചെറിയ ഉള്ളി ചേർക്കാം. 1 ടീസ്പൂൺ പെരിഞ്ചീരകവും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കാം. ഒരു കോഴിമുട്ടയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് പരച്ചെടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. രണ്ടാമത്തെ പ്രാവശ്യം അരച്ചതും ഇതിലേക്ക് തന്നെ ഒഴിച്ചെടുക്കാം. ഇനി പാകത്തിന് ഉപ്പും ചേർത്തൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇപ്പം ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് മിക്സി ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2 വലിയ സവാള മുറിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കുറച്ച് ഇഡലിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ എല്ലാം ഈ കുയ്യിലും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇതിനി ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ തട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്ന് കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചിക്കൻ ഇട്ടതിന് ശേഷം മാവ് ഒഴിച്ചെടുക്കാം. ഇനി ഒരു 5-10 മിനിറ്റ് ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ചിക്കൻ ഇട്ടിട്ട് വീണ്ടും മാവ് ഒഴിച്ചെടുക്കാം. ഇത് വീണ്ടും 10 മിനിറ്റ് ആവിക്ക് വേവിച്ചെടുക്കാം. ഈ ചിക്കനും മാവും തീരുന്നത് വരെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ചിക്കൻ്റെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.